ഒന്നര മാസത്തോളം നീണ്ടുനിന്ന പ്രചരണ പ്രവർത്തനങ്ങൾക്കാണ് പരിസമാപ്തിയായിരിക്കുന്നത്. പരമ്പരാഗത പ്രചരണ രീതികളാണ് സ്ഥാനാർത്ഥികളും നേതാക്കളും പ്രവർത്തകരും ഇത്തവണയും പിന്തുടർന്നത്. സോഷ്യൽ മീഡിയകളും മൊബൈൽ ഫോണുകളും പ്രചരണത്തിനുപയോഗിച്ചു. ഇടുക്കി മണ്ഡലത്തിന്റെ ഭാഗമായ കോതമംഗലത്ത് ഏറ്റവും മികച്ച പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞെന്നാണ് നേതാക്കളുടെ അവകാശവാദം.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജോയ്സ് ജോർജിനെ പ്രഖ്യാപിച്ചിരുന്നു. ഡീൻ കുര്യാക്കോസ് സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കും മുൻപേ ഇരുമുന്നണികളും പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടതാണ്. സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി മുന്നണികൾ പ്രഖ്യാപിച്ചതോടെ പ്രചരണം ഊർജിതമായി. അല്പം വൈകിയെത്തിയ എൻ ഡി എയുടെ സംഗീത വിശ്വനാഥനും അതിവേഗം കളം നിറഞ്ഞു. കൺവെൻഷനുകൾ, കോർണർ യോഗങ്ങൾ, പര്യടനം, സ്ക്വാഡ് പ്രവർത്തനം, പ്രമുഖ വ്യക്തികളെയും മതസാമുദായിക നേതാക്കളെയും സന്ദർശിക്കൽ തുടങ്ങി പരമ്പരാഗത മാർഗങ്ങളിലൂടെ തന്നെയാണ് മുന്നണികൾ വോട്ടർമാരിലേക്ക് എത്തിയത്. വന്യമൃഗശല്യം, റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം, വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ, സി എ എ ഉൾപ്പെടെയുള്ള ദേശീയ വിഷയങ്ങൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭരണനേട്ടം, ഭരണപരാജയം, എം പി ഫണ്ട് വിനിയോഗം തുടങ്ങി ഒട്ടേറെ വിഷയങ്ങൾ പ്രചരണത്തിൽ നിറഞ്ഞു. കോതമംഗലം മണ്ഡലത്തിൽ പ്രചരണത്തിൽ മേൽക്കൈ നേടിയെന്നാണ് മൂന്ന് മുന്നണികളുടെയും നേതാക്കൾ അവകാശപ്പെടുന്നത്. ജോയ്സ് ജോർജിന്റെ വിജയത്തിൽ കോതമംഗലം മണ്ഡലത്തിന്റെ വലിയ സംഭാവനയുണ്ടാകുമെന്ന് C P M area secretary K A Joy പറഞ്ഞു. ജോയ്സ് ജോർജ് മുമ്പ് എം പി ആയിരുന്നപ്പോഴുള്ള പ്രവർത്തനങ്ങളും സംസ്ഥാന സർക്കാരിന്റെ മികവും ജോയ്സ് ജോർജിന് അനുകൂലമാകും.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായിട്ടുള്ള അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് രണ്ടായിരത്തി പതിനാല് പത്തൊൻപത് കാലഘട്ടത്തിലെ അനുഭവങ്ങൾ ഒരു ഓർമ്മകളായി ആ, നമ്മുടെ വോട്ടർമാരുടെയും ബഹുജനങ്ങളുടെയും മനസ്സിലുണ്ട് എന്നുള്ളതും ഒരു വലിയ സാക്ഷ്യപത്രമാണ്. തീർച്ചയായിട്ടും ഈ അനുഭവങ്ങളുടെ വെളിച്ചത്തിലും സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രവർത്തനങ്ങളുടെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലും വിശേഷിച്ച് കോതമംഗലം അസംബ്ലി മണ്ഡലത്തിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ സഖാവ് ആന്റണി ജോണിൻ്റെ നേതൃത്വത്തിൽ നടത്തിയുള്ള വികസന പ്രവർത്തനങ്ങളുടെ എല്ലാം ഒരാകെ തുകയായിരിക്കും മികച്ച ഏഹ്, പിന്നെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള പാർട്ടി പ്രവർത്തകരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏഹ്, പ്രവർത്തകരടക്കം ഒറ്റക്കെട്ടായി നീങ്ങുന്നതിൻ്റെ ഒരു വലിയ റിസൾട്ടായിരിക്കും ഇരുപത്തിയാറാം തീയതി പോളിങ്ങിന് ശേഷം വോട്ടെണ്ണുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ഞങ്ങൾ വലിയ ഏഹ്, സന്തോഷത്തിലും ആവേശത്തിലുമാണ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വലിയ പ്രതിഷേധം ജനങ്ങൾക്കിടയിൽ ഉണ്ടെന്ന് പ്രചരണ പ്രവർത്തനങ്ങൾക്കിടെ വ്യക്തമായെന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. അതെല്ലാം യു ഡി എഫിന് വോട്ടായി മാറും. കഴിഞ്ഞ തവണത്തേക്കാൾ ഉയർന്ന ഭൂരിപക്ഷത്തിൽ ഡീൻ കുര്യാക്കോസ് വിജയിക്കുമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അവകാശപ്പെട്ടു.
കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റിനുമെതിരെ ശക്തമായ പ്രതിഷേധം ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മുഴുവൻ ജനവിഭാഗങ്ങളുടെയും ഇടയിലുണ്ട് എന്നുള്ളതാണ് ഭവന സന്ദർശനത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതൊക്കെ വോട്ടായി പ്രതിഫലിക്കും. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിൻ്റെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ എം പി എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ വളരെ സംതൃപ്തമായ രീതിയിലാണ് അദ്ദേഹം പൂർത്തീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിനാണ് ഡീൻ കുര്യാക്കോസ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഈ തെരഞ്ഞെടുപ്പിൽ അതിനേക്കാൾ വലിയ രണ്ട് ലക്ഷം കടക്കുന്ന തരത്തിൽ ഭൂരിപക്ഷം രണ്ട് ലക്ഷം കടക്കുന്ന തരത്തിൽ വ്യാപകമായ പിന്തുണ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളുടെ ഭാഗത്തു നിന്നും എല്ലാ സംഘടനകളുടെ ഭാഗത്തു നിന്നും നിർലോഭമായ പിന്തുണയും സഹകരണവുമാണ് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടുള്ളത്.
ഇടുക്കിയുടെ എല്ലാ മേഖലയിലും എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥന് അനുകൂലമായ വികാരമുണ്ടെന്ന് ബി ജെ പി സംസ്ഥാന സമിതി അംഗം പി പി സജീവ് പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം ഊഴത്തിൽ ഇടുക്കിയിലും വികസനമെത്തിക്കാൻ സംഗീത വിശ്വനാഥനെ കഴിയൂ എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞതായും അദ്ദേഹം വ്യക്തമാക്കി.
ഭാരതത്തിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായി നടക്കുന്ന ഏറ്റവും വലിയ മൂന്നാം ഊഴത്തിനു വേണ്ടിയുള്ള വലിയ അന്തരീക്ഷത്തിൽ ഇടുക്കി പാർലമെൻറ്റും ഒടുങ്ങി ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ വികസന ഭാരതം എന്നുള്ള കാഴ്ചപ്പാടുകൾ മുന്നോട്ട് പോകുമ്പോൾ അത് ഇടുക്കി പാർലമെൻറ്റിലും യാഥാർത്ഥ്യമാക്കുവാൻ, അതിൻ്റെ അടിസ്ഥാനത്തിൽ കോതമംഗലത്തും അതിൻ്റെ വലിയ മാറ്റമുണ്ടാകുവാൻ എല്ലാ മേഖലയും, വ്യാവസായിക മേഖല, കാർഷിക മേഖല, വിദ്യാഭ്യാസ മേഖല, ടൂറിസം മേഖല, I T മേഖല അടക്കമുള്ള മേഖലകളിൽ മാറ്റം വരുത്തുവാൻ നരേന്ദ്രമോദിക്കേ കഴിയൂ. അതിൽ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് എന്ന് പറയുന്ന അഡ്വക്കേറ്റ് എൻ ഡി എ സ്ഥാനാർത്ഥിക്കേ കഴിയൂ, എം പിക്കേ കഴിയൂ എന്നുള്ള യാഥാർത്ഥ്യം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ, വോട്ടർമാർ സ്വീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ മേഖലയിലും അനുകൂലമായ അന്തരീക്ഷം ഉണ്ടായിരിക്കുന്നു.
നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകളിലും പരമാവധി വോട്ടർമാരെ അനുകൂലമാക്കാനുള്ള നെട്ടോട്ടത്തിലാകും നേതാക്കൾ. എതിർമുന്നണികളിൽ നിന്നും നിഷ്പക്ഷ വോട്ടർമാരിൽ നിന്നും അനുകൂലമായ അടിയൊഴുക്കുകൾ സൃഷ്ടിക്കാനുള്ള തന്ത്രങ്ങളും നേതാക്കൾ മനസ്സിൽ ഒളിപ്പിച്ചിട്ടുണ്ട്. ജയം ഉറപ്പിക്കാൻ വോട്ടെടുപ്പ് അവസാനിക്കുന്നതുവരെ വിശ്രമമില്ലാത്ത പ്രവർത്തനം അനിവാര്യമാണെന്ന തിരിച്ചറിവും നേതാക്കൾക്കുണ്ട്. News desk K C V news.